എൻ്റെ മോനെ കുളിക്കണോന്ന്, എനിക്ക് കുളിക്കണോന്ന്. പോടാ, എന്നെ പോടി പെണ്ണേ പറഞ്ഞ മിനിയാന്ന്. അത് ഇടയ്ക്ക് വരുള്ളൂ, വീഡിയോയിൽ കിട്ടിയില്ല അല്ലേ സത്തേ?
ഒരു അനുസരണയില്ലാത്തൊരു സാധനങ്ങൾ. തീരെ അനുസരണയില്ല സാധനങ്ങൾക്ക്. കണ്ടോ, ഇപ്പോൾ ഇവിടെ പക്കാവത്തിയിട്ടിട്ട് പോയത് ഞാൻ നിങ്ങളെ. ഓ ഓ
ഓ എന്റെടാ അമ്മ അടുക്കളയിൽ പണി ചെയ്യല്ലേടാ പൊന്നെ, അടുക്കളയിൽ പണി ചെയ്യല്ലേ അമ്മ, പണി ചെയ്യല്ലേ അമ്മ, പണി ചെയ്യല്ലേ. ആ ഏ ഏ കള്ളച്ചക്ക കള്ളച്ചക്ക ഞാൻ അടുക്കളയിൽ എന്താ പണി ചെയ്യണം നോക്കാൻ വരികയാണ്. ഇന്നത്തെ പണി എന്താണെന്നറിയോ? ഒറ്റയ്ക്കാണ് ഗൈസ്, ഇന്ന് ആരുമില്ല പണിക്ക്.
ഓ ഓ പൊന്നുക്കുട്ടിയേ, ഓ, എന്തു പൊന്നെ? ഓ ഓ ഓ ഓ ഓ, എൻ്റെ മാ. ഓ, എന്തേണ്ടി? അടുക്കളയിൽ പണി ചെയ്യുമ്പോൾ വന്നിട്ട് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് നിൽക്കുവൻ. അമ്മേ അതായ ഇതായ ചോദിച്ചു, കുളിക്കാൻ പോണോ ചോദിച്ചിട്ട് വന്നാണ് ഇപ്പോൾ അവൻ. കുളിച്ചേണാ ചോദിച്ചിട്ട്. കുളിക്കണ പൊന്നെ, കുളിക്കണാ, കുളിക്ക.
പാവം പറയ്, അമ്മ പാവം പറയടാ. പൂച്ച പൂച്ച പെണ്ണേ, പൂച്ച പെണ്ണ്. ഇത് അങ്ങനെ പൂച്ച പെണ്ണാണോ? ഇത് പൂച്ച പെണ്ണാണോ? ഇത് അമ്മൻ്റെ പൂച്ച പെണ്ണാണോ? അമ്മ അടുക്കളയിൽ പണി ചെയ്യട്ടെ പൊന്നേ. അമ്മ പണി ചെയ്തിട്ട് വരാട്ടാ. ശുത്താണ് അങ്ങനെ ശുത്ത്.
നീ അവൻ്റെ മേലെ ഇരുന്നിട്ട് എന്നെ വിളിക്കണേ, അവൻ്റെ മേലെ ഇരുന്നിട്ട് എന്നെ വിളിക്കണേ. നിന്റെ ആളിനെ വിളിക്ക്. പോട ചക്ക. നീ എന്താ അവൻ ഉറങ്ങുകയല്ലേ? ഉറങ്ങുകയാണെങ്കിലും പോയി കാവലിരിക്കും ചെക്കൻ. ഹലോ ഹലോ, പോടാ, പോടി പെണ്ണേന്ന് ഇന്നലെ പറയണവൻ. പോടി പെണ്ണേ, വായടിക്കണ കാണണവൻ.
പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടാ?